കുറേ നാളായിട്ട് ചേട്ടൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സാധനമായിരുന്നു കേട്ടോ macadamia വാങ്ങിക്കണം വാങ്ങിക്കണം എന്നുള്ളത്. ഞങ്ങളിവിടെ ലുലുലും നെസ്റ്റോലും പിന്നെ സാധാരണ ഈ നട്ട്സൊക്കെ കിട്ടുന്ന അറബിക് ഷോപ്പുകളിലൊക്കെ തപ്പിയിട്ടും കിട്ടിയില്ല. അങ്ങനെ ഞങ്ങൾ ഒരു ഷോപ്പിൽ കണ്ടു. അപ്പോൾ ഭയങ്കര പ്രൈസാണ് കേട്ടോ. പക്ഷേ ഹാഫ് kg മാത്രം വാങ്ങിച്ചാലാണ് അത് തുറക്കുന്ന ലോക്ക് കിട്ടുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളൊരു ഹാഫ് kg വാങ്ങിച്ചു. പിന്നെ ഇത് ക്ഷമയില്ലാതെ വാങ്ങിച്ച് വണ്ടിയിൽ കയറി അപ്പം തന്നെ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കി കേട്ടോ. ഫസ്റ്റ് ഓപ്പൺ ചെയ്തത് ആ ഇങ്ങനെ പീസായിട്ടാണ് ഇരുന്നായിരുന്നത്. പിന്നെ ഞങ്ങൾ വീട്ടിൽ വന്നിട്ട് എല്ലായിടത്തും ഇതാണ് ഇതിൻ്റെ കറക്റ്റ് ഷേപ്പ് കേട്ടോ. എനിക്കിത് സത്യം പറഞ്ഞാൽ കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മുടെ ജാതിപത്രിയൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ ജാതിക്കയുടെ ഉള്ളിലെ കുരു, അതിനകത്ത് ഇങ്ങനെ ഒരു വെട്ടിട്ടാൽ എങ്ങനെ അത് അങ്ങനെയാണത് കാണാനിരിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ഷെല്ലിന് അത്യാവശ്യം വെയിറ്റ് ഉണ്ട് താനും. നമ്മുടെ ചിരട്ടയൊക്കെ നല്ല ഇങ്ങനെ പോളിഷ് ചെയ്താൽ എങ്ങനെ അങ്ങനെയാണ് കാണാനായിട്ട്. അതിൻ്റെ ഷെല്ലിന് അത്യാവശ്യം വെയിറ്റ് ഉണ്ട്. 1 kg 58 റിയാലായിരുന്നു. ഞങ്ങൾ ഹാഫ് kg ആണ് വാങ്ങിച്ചത്. 58 റിയാലെന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 1200 200 സംതിങ് വരും. പിന്നെ ഞാൻ ഓരോന്നിങ്ങനെ തുറന്നു. അത്യാവശ്യം ഹാർഡാണ്. വളരെ ചെറു ചിലത് മാത്രം ഇങ്ങനെ പൊട്ടി വന്നുള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം നല്ല ക്ലീനായിട്ട് തന്നെ കിട്ടി. ഇനി ഇതിൻ്റെ ഷെല്ല് വെച്ച് എന്തെങ്കിലും ഉപയോഗം ഉണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷേ ടേസ്റ്റ് പലതിനും പലതായിരുന്നു. ചിലതിന് ഭയങ്കര സ്വീറ്റായിരുന്നു, ചിലതിന് അത്രയ്ക്ക് സ്വീറ്റ് ഇല്ല, ചിലതിങ്ങനെ നമ്മുടെ പീനട്ടൊക്കെ കഴിക്കുന്ന പോലെ തന്നെ ഉണ്ടായിരുന്നു. നിങ്ങളത് കഴിച്ചിട്ടുണ്ടോ?